ഗുരുദേവ കോളജ് സംഘർഷത്തിൽ പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കർ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് മറുപടി നൽകി. സംഘർഷം, സസ്പെൻഷൻ എന്നിവയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിലാണ് നടപടി. ഇന്നലെയാണ് കോളേജ് പ്രിൻസിപ്പലിനോട് സർവകലാശാല രജിസ്ട്രാർ വിശദീകരണം തേടിയത്. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, എന്താണ് പ്രിൻസിപ്പൽ നൽകിയ വിശദീകരണമെന്നറിയാൻ കഴിയുന്നുണ്ടോ?
വേണു, ഇത് സംബന്ധിച്ച് കൃത്യമായ വിശദീകരണം നൽകിയിട്ടുണ്ട് എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. പക്ഷേ ആ കാര്യങ്ങൾ അദ്ദേഹം കൂടുതലായി വ്യക്തമാക്കുന്നില്ല. ഈ കോളേജിൽ നിന്നും സംഘർഷവുമായി ബന്ധപ്പെട്ട് പുറത്താക്കിയ 4 SFI പ്രവർത്തകരും വിദ്യാർത്ഥികളുമാണ് യൂണിവേഴ്സിറ്റിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ടായിരുന്നത്. ഈ മാസം 5-ാം തീയതിയാണ് യൂണിവേഴ്സിറ്റിക്ക് പരാതി നൽകിയത്. ഇത് സംബന്ധിച്ച് ഇന്നലെയാണ് കോളേജ് പ്രിൻസിപ്പളായിട്ടുള്ള സുനിൽ ഭാസ്കറിനോട് ഈ യൂണിവേഴ്സിറ്റി വിശദീകരണം തേടിയത്. 3 ദിവസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ച് വിശദീകരണം നൽകണമെന്നായിരുന്നു ഈ നോട്ടീസിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ തന്നെ അദ്ദേഹം ഇതിൽ മറുപടി നൽകിയിട്ടുണ്ട്. ഈ 4 വിദ്യാർത്ഥികളെ പുറത്താക്കിയതും അതോടൊപ്പം തന്നെ ഈ അധ്യാപകന്റെ സർട്ടിഫിക്കറ്റുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമാണ് വിശദീകരണം നൽകിയിട്ടുള്ളത്. ഈ വിശദീകരണം പരിശോധിച്ച ശേഷമായിരിക്കും ഒരുപക്ഷെ നടപടികൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ.
ശരി.